നമസ്കാരം. ജനകീയ സർക്കാർ ജനങ്ങളിലേക്ക് നേരിട്ട്. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ജനകീയ അദാലത്തുകൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾക്കുള്ള പരാതികളും നിർദ്ദേശങ്ങളും ഇവിടെ സമർപ്പിക്കാവുന്നതാണ്. പൊതുജനങ്ങൾക്ക് മന്ത്രിമാരുമായി നേരിട്ട് കണ്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള ഈ അവസരം എല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്തുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൽ എല്ലാ വിഷയങ്ങളും പരിഗണിക്കുന്നതല്ല എന്നുള്ളതാണ്. എന്തൊക്കെ വിഷയങ്ങൾ പരിഗണിക്കും എന്നും എന്തൊക്കെ വിഷയങ്ങൾ പരിഗണിക്കില്ല എന്നും നമുക്ക് നോക്കാം. താലൂക്ക് തലത്തിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നു. പൊതുജനങ്ങൾക്കുള്ള പരാതികളും നിർദ്ദേശങ്ങളും ഇവിടെ നേരിട്ട് സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ കൂടി മുൻകൂർ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ കൂടി അപേക്ഷ സമർപ്പിക്കുന്നവർ അദാലത്തുകൾക്ക് മുമ്പ് തന്നെ അവ നൽകേണ്ടതാണ്. അദാലത്തിൽ പരിഗണിക്കുന്ന പ്രധാന വിഷയങ്ങൾ ഇവയാണ്. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, പോക്കുവരവ്, അതിർത്തി തർക്കം, അനധികൃത നിർമ്മാണം, ഭൂമി കയ്യേറ്റം, വഴി തടസ്സപ്പെടുത്തൽ, മറ്റുള്ളവ. സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ തുടങ്ങിയവ നൽകുന്നതിലെ കാലതാമസം നിരസിക്കൽ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടവ, അതായത് കെട്ടിട നമ്പർ, നികുതി തുടങ്ങിയവ, വയോജന സംരക്ഷണം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, മത്സ്യബന്ധന തൊഴിലാളികളുമായി ബന്ധപ്പെട്ടവ, ശാരീരിക ബുദ്ധി മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ പുനരധിവാസം, ധനസഹായം, പെൻഷൻ, മറ്റ് ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, പരിസ്ഥിതി മലിനീകരണം, മാലിന്യ സംസ്കരണം, പൊതുജലസ്രോതസ്സുകളുടെ സംരക്ഷണവും കുടിവെള്ളവും, റേഷൻ കാർഡ് ബി പി L ആക്കുന്നത് സംബന്ധിച്ച് പ്രത്യേകം ശ്രദ്ധിക്കുക, ചികിത്സാ ആവശ്യങ്ങൾക്ക് മാത്രമാണ്. കാർഷിക വിളകളുടെ സംഭരണവും വിതരണവും, വിള ഇൻഷുറൻസ്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ, വളർത്തുമൃഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, സഹായ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങൾ, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടവ, വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതി, ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം, നഷ്ടപരിഹാരം, വിവിധ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ചിട്ടുള്ള പരാതികൾ, അപേക്ഷകൾ, തണ്ണീർത്തട സംരക്ഷണം, അപകടകരങ്ങളായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ച്, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വിഷയങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം. ഇനി പരിഗണിക്കേണ്ടാത്ത വിഷയങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പ്രൊപ്പോസൽ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, ലൈഫ് മിഷൻ സംബന്ധിച്ചവ, ജോലി ആവശ്യപ്പെട്ടുകൊണ്ടുള്ളവ, പി എസ് സി സംബന്ധമായ വിഷയങ്ങൾ, വായ്പ എഴുതിത്തള്ളൽ, പോലീസ് കേസുകൾ, ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, പട്ടയങ്ങൾ, തരംമാറ്റം സംബന്ധിച്ചവ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സഹായത്തിനുള്ള അപേക്ഷകൾ, സാമ്പത്തിക സഹായത്തിനുള്ള അപേക്ഷകൾ, ജീവനക്കാര്യം, അത് അതായത് സർക്കാർ ജീവനക്കാര്യം, റവന്യൂ റിക്കവറി, വായ്പ തിരിച്ചടവിനുള്ള സാവകാശം, ഇളവുകൾ ഇവയൊന്നും പരിഗണിക്കുന്നതല്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ധനസഹായത്തിന് അക്ഷയ കേന്ദ്രങ്ങൾ വഴി എപ്പോൾ വേണമെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്.